മൂന്ന് മാസം മുമ്പ് രാജിവെച്ച മന്ത്രിയും എം എൽ എയും ആംആദ്മി PARTY വിട്ടു. മൂന്ന് മാസം മുമ്പ് രാജിവെച്ച മന്ത്രി രാജ്കുമാർ ആനന്ദാണ് ആംആദ്മി PARTY വിട്ടത്. അദ്ദേഹം സാമൂഹിക ക്ഷേമ വകുപ്പ് മന്ത്രിയായിരുന്നു. ആംആദ്മി PARTY അഴിമതിയുടെ കൂത്തരങ്ങാണ് എന്ന് പറഞ്ഞാണ് അദ്ദേഹം ആം ആദ്മിയിൽ നിന്നും രാജിവെച്ചത്. അദ്ദേഹത്തിന് പുറമെ വീണ ആനന്ദും പാർട്ടി വിട്ടു. പട്ടേൽ നഗറിൽ നിന്നാണ് രാജ്കുമാർ ആനന്ദ് തെരഞ്ഞെടുക്കപ്പെട്ടത്. അതിലുപരി Chhatarpur M L A Kartar Singh തൻവറും ആംആദ്മി പാർട്ടിയോട് വിട പറഞ്ഞിരിക്കുകയാണ്. മൂന്ന് പ്രബല നേതാക്കൾ ആം ആദ്മിയോട് വിട പറഞ്ഞതോടെ ആംആദ്മി PARTY ആകെ മൊത്തം പരുങ്ങലിലാണ്. ഈ മൂന്ന് പേരും ചേർന്നത് ബി ജെ പിയിലാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ് ഡൽഹിയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഓപ്പറേഷൻ താമര ക്രിയാത്മകമായി ചലിപ്പിക്കാൻ ബി ജെ പി തീരുമാനിച്ചിരുന്നു. ഓപ്പറേഷൻ താമര ഡൽഹിയിൽ വിജയിച്ചിരിക്കുന്നു. മൂന്ന് പ്രമുഖ നേതാക്കൾ ആംആദ്മി PARTY വിട്ട് ബി ജെ പിയിലേക്ക് ചേക്കേറിയിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആം ആദ്മിയുമായി സഖ്യം ചേർന്നതുകൊണ്ട് വലിയ പ്രയോജനമില്ലെന്ന് കോൺഗ്രസും തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഡൽഹിയിൽ കോൺഗ്രസിന് കീഴിൽ ഇന്ത്യ മുന്നണി ഒറ്റയ്ക്ക് മത്സരിക്കാനുള്ള തീരുമാനം എടുത്തിരിക്കുന്നു. ആംആദ്മി പാർട്ടിയുടെ കൂടെ നിന്ന് ഇന്ത്യ മുന്നണി മത്സരിച്ചിരുന്നു ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ. പക്ഷേ ഡൽഹിയിൽ ഏഴിൽ ഏഴ് സീറ്റും ബി ജെ പി തൂത്തുവാരി. ആംആദ്മി പാർട്ടിയുടെ ദൗർബല്യം അവിടെ വ്യക്തമായി. അഴിമതിക്കെതിരെ പോരാടും എന്ന പ്രഖ്യാപനം നടത്തിക്കൊണ്ടാണ് ആംആദ്മി PARTY എത്തിയത്. അഴിമതിക്കെതിരെ പോരാടുന്ന ശക്തമായ പാർട്ടി എന്നൊരു ഇമേജ് ഉണ്ടാക്കിയെടുക്കാൻ ആംആദ്മി പാർട്ടിക്ക് കഴിഞ്ഞു. ആംആദ്മി പാർട്ടിയുടെ മുഖ്യമന്ത്രിയും എല്ലാം എല്ലാം ആയ അരവിന്ദ് കെജ്രിവാൾ ജയിലിലായത് അവർക്ക് വലിയ തിരിച്ചടിയായി മാറി. കേന്ദ്ര സർക്കാർ ഇ ഡിയെ ഉപയോഗിച്ചാണ് അരവിന്ദ് കെജ്രിവാളിനെ ജയിലിലടച്ചത്. അഴിമ അഴിമതിക്കെതിരെ പോരാടും എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടുവന്ന അരവിന്ദ് കെജ്രിവാൾ ജയിലിലായത് ഡൽഹിയിലെ വോട്ടർമാരെ ഒരുപാട് സ്വാധീനിച്ചു. അതിന്റെ തിരിച്ചടിയാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായതെന്ന് കോൺഗ്രസ് കരുതുന്നു. ഇപ്പോൾ ആം ആദ്മിയിലെ ഓരോ പ്രമുഖ നേതാക്കളും ബി ജെ പിയിലേക്ക് പോവുകയാണ്. ഈ സാഹചര്യ ഈ സാഹചര്യത്തിൽ ആം ആദ്മിയുമായി കൂടെ നിന്നിട്ട് അല്ലെങ്കിൽ ആം ആദ്മിയെ കൂടെ കൂട്ടിയിട്ട് കാര്യമില്ലെന്ന് കോൺഗ്രസും തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഡൽഹിയിലെ കോൺഗ്രസ് നേതാക്കൾ ഒന്നടങ്കം വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ഒറ്റയ്ക്ക് മത്സരിക്കണമെന്ന് ആവശ്യപ്പെടുന്നു. ആ ആവശ്യം കോൺഗ്രസ് സ്വീകരിച്ചിരിക്കുന്നു. ആംആദ്മി PARTY ഈ മൂന്ന് പേരും പോയതോടുകൂടി വളരെ ദുർബലമായി മാറിയിരിക്കുകയാണ്. ആംആദ്മി PARTY ഒരുപാട് പ്രതീക്ഷ വെച്ചിരുന്നു ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ. പക്ഷേ ബി ജെ പി തൂത്തുവാരി. ഒരു സീറ്റിൽ പോലും, ഒരു ലോക്സഭാ മണ്ഡലത്തിൽ പോലും വിജയിക്കാൻ ആംആദ്മി പാർട്ടിക്ക് കഴിഞ്ഞില്ല. ഇന്ത്യ മുന്നണിയുടെ പിന്തുണയോടെയാണ് ആംആദ്മി PARTY ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത്. എന്നിട്ട് പോലും അവർക്ക് വിജയിക്കാൻ കഴിയാത്തത് അവരുടെ ബലഹീനത വ്യക്തമാക്കുന്നു. എന്തായാലും മുൻ മന്ത്രിയും എം എൽ എയും ഒക്കെ ആംആദ്മി PARTY വിട്ട് നേരെ ചേക്കേറിയിരിക്കുന്നത് ബി ജെ പിയിലേക്കാണ്. ഇനിയും ഒരുപാട് നേതാക്കൾ ആംആദ്മി പാർട്ടിയിൽ നിന്ന് കൊഴിഞ്ഞു പോകും എന്നാണ് റിപ്പോർട്ട്. ഈ സാഹചര്യത്തിൽ ആംആദ്മി പാർട്ടിയെ കൂടെ കൂട്ടിയിട്ട് കാര്യമില്ലെന്ന് കോൺഗ്രസും തിരിച്ചറിഞ്ഞിരിക്കുന്നു.